ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ വൈജയുടെ ആങ്ങളമാരുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ആദ്യത്തെ സംസാരം ഒരു അടിപിടിയിലൊക്കെയാണ് അവസാനിക്കുന്നതെങ്കിലും രണ്ടാമത് വീണ്ടും അവർ ചർച്ചകൾ നടത്തുന്നുണ്ട്. അങ്ങനെ നടത്തുന്ന ചർച്ചകളിൽ നിന്ന് ശിവശങ്കരന് മനസ്സിലാവുന്നുണ്ട്, അതായത് വൈജയന്തിയുടെ രണ്ടാമത്തെ ജ്യേഷ്ഠന് മനസ്സിലാവുന്നുണ്ട് ബാലചന്ദ്രന് വൈജയന്തിയുടെ പഴയ കഥകൾ, അതായത് ആഗ്ര ചരിത്രമൊക്കെ ചെറുതായിട്ട് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ ബാലചന്ദ്രൻ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ ശിവശങ്കരന് ചെറുതായിട്ടൊക്കെ മനസ്സിലാവുന്നുണ്ട്. കാരണം ബാലചന്ദ്രൻ ഓരോ വാക്കിലും ഓരോ സംസാരത്തിലും ഇടയ്ക്കിടയ്ക്ക് ആഗ്ര ചരിത്രവും സ്റ്റാൻലി എന്നുള്ള പേരുമൊക്കെ എടുത്തിടുന്നുണ്ട്. പിന്നെ വൈജയന്തിക്ക് അയാളുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ, കല്യാണത്തിന് മുന്നേ അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ തുറന്നു പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അതൊക്കെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്നൊക്കെ തുറന്നു പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഞെട്ടലോടെയാണ് കേട്ടോ ഇവർ കേൾക്കുന്നത്. പിന്നെ എന്നാലും അലീന വൈജയന്തിയുടെ മകളാണ് എന്നുള്ള കാര്യം ബാലചന്ദ്രൻ തുറന്നു പറയുന്നില്ല അവരോട്. അതേപോലെ തന്നെ ഇങ്ങനെ താൻ അറിഞ്ഞിട്ടുണ്ട്, വൈജ കല്യാണത്തിന് മുന്നേ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞതായിട്ടും ഭാവിക്കുന്നില്ല കേട്ടോ. ബാലചന്ദ്രൻ തൻ്റെ മകളാണ്, തനിക്ക് പറ്റിയൊരു അബദ്ധമാണ് അലീന എന്ന് മാത്രം എന്ന രീതിയിലാണ് അവരോട് സംസാരിച്ച് നിർത്തുന്നത് കേട്ടോ. തൻ്റെ മകളാണ്, ശരിക്കും തൻ്റെ മകൾ തന്നെയാണ് അലീന എന്നാണ് അവരോട് ബാലചന്ദ്രൻ പറയുന്നതും. അതുകൊണ്ട് തന്നെ എന്നെ കൊന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് അലീനേനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുള്ളൂ. ഞാൻ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം എൻ്റെ വീട്ടിലെ എൻ്റെ മകളായിട്ട് തന്നെ അലീന ഉണ്ടായിരിക്കും. എൻ്റെ കാലശേഷം അല്ലെങ്കിൽ എൻ്റെ മരണശേഷം മാത്രമാണ് നിങ്ങൾക്ക് അവളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുള്ളൂ എന്ന് ഉറപ്പിച്ച് ബാലചന്ദ്രൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ ആ ഒരു ശ്രമം പാഴായി പോവാണ് കേട്ടോ. എന്നിട്ട് ശിവേട്ടൻ വൈജയോട് ഇതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാലും കൃത്യം എല്ലാം ഒന്നും വൈജയോട് അയാൾ തുറന്നു പറയുന്നില്ല. കാരണം ഇതറിഞ്ഞു കഴിഞ്ഞാൽ വൈജ പിന്നീട് എന്താണ് ചെയ്യാന്ന് ഒരു എത്തും പിടിയില്ല. കാരണം തൻ്റെ പൂർവ്വകാലം, തൻ്റെ ആഗ്ര ചരിത്രമൊന്നും ആരും അറിയരുതെന്ന് വൈജയ്ക്ക് നിർബന്ധമായിരുന്നു. അത് ആരറിയണ്ടാന്ന് വെച്ചിരുന്നു? ബാലചന്ദ്രനാണ് അറിയണ്ടാന്ന് ബാലചന്ദ്രനാണ് അറിയാൻ പാടാത്ത ആൾ. ആ ബാലചന്ദ്രൻ തന്നെ അത് അറിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞാൽ വൈജ പിന്നീട് എങ്ങനെ പ്രതികരിക്കും, അല്ലെങ്കിൽ എന്താണ് അവൾ ചെയ്യാന്നൊരു ഐഡിയയും ഇല്ല. അതുകൊണ്ട് തന്നെ ശിവേട്ടൻ കാര്യമായിട്ടൊന്നുള്ള കാര്യങ്ങളൊന്നും അവളോട് പറയുന്നില്ല. നമുക്ക് വേറൊരു വഴി നോക്കാം, എന്തായാലും അലീനയെ പുറത്താക്കിയിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോഴും പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ മനു നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടാണ് കൊച്ചച്ഛനും എല്ലാവരും കൂടി ഇവിടെ വന്നപ്പോൾ കൊച്ചച്ഛനെ അങ്കിൾ അടിച്ചതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ആകെ വിഷമമായിട്ടാണ്. പ്രശ്നത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാവാതെ എന്തായാലും ഇന്ന് രണ്ടിലൊന്ന് അറിയണം, അങ്കിൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അങ്കിളിൻ്റെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കണം, അങ്കിളിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാൻ എന്നുള്ള ഉറച്ച തീരുമാനത്തോടെയാണ് മനു നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് എത്തുന്നത് കേട്ടോ. അങ്ങനെ മനു ബാലചന്ദ്രനോട് ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അങ്കിൾ ചെയ്തത് എന്തായാലും ശരിയായില്ല, എത്രയൊക്കെ ആയാലും ഇത്രയും ആൾക്കാരുടെ മുന്നിൽ കൊച്ചച്ഛനെ അടിക്കുകയൊന്നും ചെയ്യുന്നത് ശരിയായിരുന്നില്ല.
കൊച്ചച്ഛനും അച്ഛനും മാത്രമുള്ള സമയത്താണ് നിങ്ങളുടെ വാക്ക് തർക്കത്തിനിടയിലാണ് അത് നടന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത്രയും ബന്ധുക്കളുടെ ഇടയിൽ വെച്ച് കൊച്ചച്ഛനെ അപമാനിച്ചത് ശരിയായില്ല എന്നൊക്കെ മനു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ അറിഞ്ഞിട്ടാണിത് പറയുന്നത്, അവൻ എന്താ പറഞ്ഞതെന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, എന്തായാലും അത് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. ശരിക്കും അങ്കിൾ എന്തിനാണ് അലീനയെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്? ഇവര് ഇത്രയും പേരെ അപമാനിച്ചിട്ട് അല്ലെങ്കിൽ ഇത്രയും പേരെ എതിർത്തിട്ടും ഇത്രയും പേരെ അവഗണിച്ചിട്ടും അങ്കിൾ അലീനയെ ഇവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ അതിന് മറ്റെന്തോ ഒരു കാരണം കൂടിയുണ്ട്. അതറിഞ്ഞിട്ടേ ഞാനിന്ന് ഇവിടുന്ന് പോവുള്ളൂ എന്നൊക്കെ വാശി പിടിച്ച മനുവിനോട് ബാലചന്ദ്രൻ എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും മനു തകർന്നു പോവാണ് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ച് മനു കുറേ കരയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെയാണ് അങ്കിള് കടന്നു പോയിരുന്നത്. ആർക്കാണെച്ചാലും അത് സഹിക്കുന്ന കാര്യമില്ല. സ്വന്തം ഭാര്യയ്ക്ക് മുന്നേ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ സഹിക്കാം. പക്ഷെ ഭാര്യ കല്യാണത്തിന് മുന്നേ വേറൊരു കുഞ്ഞിന് ജന്മം നൽകിയിരുന്നു എന്നുള്ളത് ആരും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അതൊക്കെ മനു ചിന്തിക്കുന്നുണ്ട്. അങ്കിൾ ഇതൊക്കെ അറിഞ്ഞിട്ടും എത്ര വിഷമം മനസ്സിൽ ഒളിപ്പിച്ചിട്ടാണ് അങ്കിൾ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ഓർക്കുമ്പോൾ മനുവിന് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ മനു ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ച് കുറേ കരയുന്നുണ്ട്. അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ അതൊന്നും ആരോടും പറയരുത്, ഞാനിതൊക്കെ തരണം ചെയ്തുകൊണ്ട് വരികയാണ്. എന്റെ ഇതൊക്കെ തരണം ചെയ്യാനുള്ള എന്റെ ശക്തി എന്ന് പറയുന്നത് അലീനയാണ്. അതുകൊണ്ട് തന്നെ അലീനയെ ഞാൻ വിട്ടുകൊടുക്കില്ല. അവളെ വൈജയന്തി പ്രസവിച്ചു എന്നേ ഉള്ളൂ, പക്ഷെ അവളിപ്പം എന്റെ മകളാണ്. എന്റെ മകളായിട്ട് തന്നെ ഞാൻ അവളെ വളർത്തും. അവളുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ വൈജയന്തിയോട് ഒരു പക്ഷെ ക്ഷമിക്കാൻ പറ്റിയിരിക്കും. ഇപ്പം പറ്റിയില്ലെങ്കിലും കുറച്ച് കാലം കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ വൈജയോട് ക്ഷമിക്കാൻ പറ്റിയിരിക്കും. ഞാൻ എന്നെ പിടിച്ചു നിർത്തുന്നതിന്റെ, എന്റെ വികാരങ്ങളെ അടിച്ചമർത്തുന്നതൊക്കെ അലീന ഇവിടെ ഉള്ളതുകൊണ്ടും അലീനയുടെ സ്നേഹവും പരിഗണനയും കിട്ടുന്നതുകൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ അവളെ ഇനി ഒരു അനാഥയായിട്ടോ ഇവരുടെയൊക്കെ വാക്ക് കേട്ടിട്ട് അവളെ എവിടേക്കും വലിച്ചെറിയാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കത് എന്റെ മനസ്സതിന് സമ്മതിക്കില്ല എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അനുഭവിച്ച അതേ വേദനയും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ച ആളാണ്, 22 വർഷം അനുഭവിച്ച പെൺകുട്ടിയാണ് അവൾ. അവളെ ഇനി ഒരു അനാഥയാക്കി മാറ്റാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രന്റെ തീരുമാനങ്ങളോട് മനു യോജിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് മനു നമ്മുടെ അലീനേനെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴും അലീനയോടുള്ള മനുവിന്റെ ഇഷ്ടം ഇരട്ടിയായിരിക്കുകയാണ് കേട്ടോ. കാരണം അനാഥയാണ് എന്നറിഞ്ഞിട്ടാണ് മനു അലീനയെ ഇത്രയും സ്നേഹിച്ചത്. ഇതിനപ്പുറം ഇപ്പോൾ തന്റെ കുടുംബത്തിലെ തന്റെ ആൻറ്റിയുടെ മകളാണെന്നും കൂടി അറിയുമ്പോൾ മനുവിന്റെ സ്നേഹം ഇരട്ടിയാവുകയാണ് ചെയ്യുക. പക്ഷേ മനുവിനൊരു വിഷമമുണ്ട്. കാരണം മനുവിനോട് അലീന ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതിന്റെ ഒരു വിഷമം മനുവിനുണ്ടായിരിക്കും കേട്ടോ. മനു അതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അലീനയോട്.
ഇങ്ങനൊരു കാര്യമുണ്ടെങ്കിൽ അത് നിനക്ക് ആദ്യം എന്നോട് പറയാമായിരുന്നു. നിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും നിനക്കൊരു പ്രശ്നം വരുമ്പോൾ ഓടിയെത്തുന്ന ആളും ഞാനായിരുന്നില്ലേ? അപ്പോൾ നീ എന്നെ ഒരു പൊട്ടനാക്കുകയായിരുന്നില്ലേ? നീ എന്നെ ചതിക്കുകയായിരുന്നില്ലേ? നിനക്ക് എപ്പോഴെങ്കിലും എന്നോട് പറയായിരുന്നു ഒക്കെ. ഞാൻ നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ വിളിക്കണം, എന്നോട് പറയണം എന്ന് ഞാൻ എപ്പോഴും നിന്നോട് പറയാറില്ലേ? അന്ന് എല്ലാവരും കൂടി നിന്നെ പടിയിറക്കാനിരുന്നപ്പോൾ കൂടി ഞാൻ നിന്നോട് ചോദിച്ചതായിരുന്നില്ലേ? അന്നെങ്കിലും നിനക്ക് എന്നോട് പറയായിരുന്നില്ലേ സത്യങ്ങളൊക്കെ? ഞാൻ നിന്നെ ഉപേക്ഷിക്കുമെന്ന് നിനക്ക് തോന്നിയോ? അതല്ലെങ്കിൽ ഞാൻ നിന്നോട് കാണിക്കുന്ന ഈ സ്നേഹവും കെയറിങ്ങൊക്കെ അപ്പോൾ ഞാൻ ഉപേക്ഷിക്കുമെന്ന് നിനക്ക് തോന്നിയോ? എന്തുകൊണ്ടായിരുന്നു ആൻറ്റിയുടെ മകളാണെന്നുള്ള കാര്യം നീ എന്നോട് മറച്ചു വെച്ചത്? നീ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്തിനു നീ അത് മറച്ചു വെച്ചു എന്നൊക്കെ മനു ചോദിക്കുമ്പോൾ വിങ്ങി പൊട്ടുകയാണ് കേട്ടോ അലീന ചെയ്യുക. അലീന പറയുന്നുണ്ട്, എനിക്കറിയില്ല, നിങ്ങളെല്ലാവരും കൂടി അത് എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല, ഇവിടെ ആരും അറിയരുതെന്നുള്ള വാക്ക്, ഇവിടെ ആരും അറിയരുത്, എൻ്റെ അമ്മയുടെ ജീവിതം നശിക്കരുത് എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിലാണ് ഞാൻ വന്നത്. ആരോടും പറയില്ല എന്നുള്ള വാക്ക് ഞാൻ പ്രജിത മമ്മിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തെറ്റിച്ചിട്ട് ഞാൻ എങ്ങനെ മനുവേട്ടനോട് പറയുക? അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അല്ലാതെ മനുവേട്ടൻ അറിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ഈ വീട്ടിൽ അല്ലെങ്കിൽ ഈ വീട്ടിലേക്കൊക്കെ വരുന്നതിന് മുന്നേ എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ള ആൾ മനുവേട്ടനല്ലേ? ഈ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് മനുവേട്ടനായിരുന്നില്ലേ? അങ്ങനെയുള്ള മനുവേട്ടനോട് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീക്ക് ഇങ്ങനൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എൻ്റെ അമ്മേനെ മോശക്കാരിയായിട്ട് കാണില്ലേ? മോശക്കാരിയായിട്ട് ചിത്രീകരിക്കില്ലേ? നിങ്ങളുടെ മനസ്സിലെങ്കിലും അങ്ങനെയൊക്കെ തോന്നില്ലേ? അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നത്. പക്ഷെ ഞാൻ കാരണം തന്നെ ബാലചന്ദ്രൻ സാർ ഇത് മനസ്സിലാക്കി. ഇപ്പം അത് കാരണം ഒരു കുടുംബം തകരാൻ പോവാന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. ആരും അറിയാതെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയുടെ കൂടെ കുറച്ചു കാലം താമസിക്കണം, എൻ്റെ സഹോദരങ്ങളെ കാണണം എന്നൊക്കെ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇവരുടെയൊക്കെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്ന് ഇവർക്ക് കിട്ടിയ അവകാശങ്ങളൊക്കെ എനിക്കും വേണമെന്ന് പറഞ്ഞ് ഇടിച്ചു കയറി വരാനോ അല്ലെങ്കിൽ ഇവരുടെ സന്തോഷം നശിപ്പിക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അലീന കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു അടുത്തേക്ക് വരുന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ കരയിക്കാൻ വേണ്ടിയിട്ടോ നിന്നെ വിഷമിപ്പിക്കാനോ പറഞ്ഞതല്ല. ഞാൻ നിന്നെ എങ്ങനെ കാണുന്നതെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഞാൻ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാം. അപ്പോൾ അത്രയും നമ്മൾ പ്രതീക്ഷിക്കുള്ളൂ നമുക്കതൊക്കെ തിരിച്ചു കിട്ടുമെന്ന്. നിനക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും ഞാനുണ്ടാവും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ അതൊക്കെ നീ എന്നോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും, അല്ലെങ്കിൽ നിനക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നീ അതെന്നോട് തുറന്നു പറയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊക്കെ ചെയ്തതും പറഞ്ഞതും. പക്ഷെ നീ എന്നെ ഒരു അന്യനായിട്ടാണ് കണ്ടിരുന്നതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും അത് വിട്ടേക്ക്. നിനക്ക് പ്രജിത മമ്മിക്ക് കൊടുത്ത വാക്ക് കാരണമാണ് നീ അത് പറയാതിരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും സത്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാനത് ആരോടും പറയില്ല. ബാലൻ അങ്കിള് അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആൻറ്റിയോട് ഇപ്പോൾ ഇത് പറയാൻ പറ്റില്ല, ആൻറ്റി അതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഞാനിങ്ങനെ അറിഞ്ഞു എന്ന് വിചാരിച്ച് നീ അത് വിഷമിക്കുകയോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടുകയൊന്നും വേണ്ട, ഞാനത് അങ്ങനെ എടുത്തിട്ടുള്ളൂ. നീ തെറ്റുകാരിയൊന്നുമല്ലല്ലോ. ഇനി എന്തായാലും നിന്നെ അനാഥയായിട്ടോ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനൊന്നും അങ്കിൾ ആരെയും സമ്മതിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നീ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മനു അലീനേനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും അലീനയ്ക്കൊരു വിഷമമുണ്ട്, മനുവിനോടൊന്നും പറഞ്ഞില്ല എന്നുള്ള വിഷമം അപ്പോഴും അലീനയ്ക്കുണ്ട് കേട്ടോ. അങ്ങനെ മനു തിരിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് മനുവിനോട് പിന്നെയും ഇവരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ബാലചന്ദ്രൻ്റെ സ്റ്റാൻഡ് എന്താണ് ഇപ്പോൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനു തീർത്ത് പറയുന്നുണ്ട്, അങ്കിൾ അലീനേനെ വിട്ടയക്കാൻ ഒരിക്കലും തയ്യാറാവില്ല, അത് നോക്കി ആരും ഇനി ഇവിടെ ഇരിക്കണ്ട എന്നൊക്കെ മനു തക്ക മറുപടി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.